ഓം ശാന്തി. അവ്യക്ത പരിവാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം സംസ്കാര മിലനത്തിൻ്റെ നൃത്തം ചെയ്യൂ എന്ന വിഷയത്തിൽ സത്യതയും ശുദ്ധതയും എന്നാണ് ഇന്നത്തെ ടോപ്പിക്ക്. മനസ്സിലുണ്ടാകുന്ന സങ്കല്പങ്ങളിൽ സത്യത, ശുദ്ധത ആവശ്യമാണ്. ഉള്ളിൽ ഭാവസ്വഭാവങ്ങൾ, പഴയ സംസ്കാരങ്ങൾ, വികർമ്മങ്ങളുടെ അഴുക്ക് എന്നിവ ഉണ്ടാകരുത്. ഇങ്ങനെ ശുദ്ധതയുള്ളവരാണ് സത്യതയുള്ളവർ. സത്യതയുള്ളവർ സർവർക്കും പ്രിയപ്പെട്ടവരാകുന്നു. ആദ്യം പ്രഭുപ്രിയരായിരിക്കും, പിന്നീട് ദൈവീക പരിവാരത്തിന് പ്രിയപ്പെട്ടവരാകുന്നു. സംസ്കാരങ്ങളുടെ ഉരസലുകളിൽ നിന്നും രക്ഷപ്പെടുന്നു. ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് മോഹിനി ദീദിയിൽ നിന്നും കേൾക്കാം. ഓം ശാന്തി. ബാബ നമ്മൾ കുട്ടികളെ കറയറ്റ വജ്രമാക്കിയാണ് മാറ്റുന്നത്. ഒരു തരത്തിലുള്ള കറയുമില്ലാത്ത വജ്രം. വജ്രത്തിൽ കറയുള്ളപ്പോൾ ഒരിക്കലും വജ്രം തിളങ്ങുകയില്ലല്ലോ. അതിനെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. ഏതാണോ സത്യമായ വജ്രം? ഒന്ന് സത്യത, അതായത് യാഥാർത്ഥ്യം. രണ്ടാമത് സ്വർണത്തിൽ ഇന്നത്തെ കാലത്ത് അലോയ് മിക്സ് ചെയ്യുന്നുണ്ടല്ലോ. എന്നാൽ സത്യമായ വജ്രം അഥവാ സ്വർണം എന്ന് പറയുമ്പോൾ അതിൽ അലോയ്, അതായത് മിശ്രിതമുണ്ടാവുകയില്ല. ശുദ്ധമായ പാലിൽ ചിലപ്പോൾ വെള്ളമൊഴിക്കാറുണ്ടല്ലോ, അപ്പോൾ കലർപ്പുണ്ടാകുന്നു. സത്യതയിലും ശുദ്ധതയിലും ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്നാൽ രണ്ടും വേറെ വേറെ ഗുണം തന്നെയാണ്. സത്യം മാത്രം പറയുന്നവർ അവർക്കൊരിക്കലും എക്സ്പ്ലനേഷൻ നൽകേണ്ട ആവശ്യമില്ല, വിവരണം നൽകേണ്ട ആവശ്യമില്ല ഏതൊരു കാര്യത്തെക്കുറിച്ചും. നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും കലർപ്പുണ്ടെങ്കിൽ മാത്രമേ, ഭാവത്തിൽ എന്തെങ്കിലും കലർപ്പുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരുപാട് വിശദീകരണം നൽകേണ്ട ആവശ്യമുള്ളൂ. സത്യതയിൽ തന്നെ വിശ്വസ്തതയും അടങ്ങിയിട്ടുണ്ട്. സംബന്ധങ്ങളിൽ സത്യസന്ധത, വിശ്വസ്തത, സംബന്ധങ്ങളിൽ സത്യത, മനസ്സിൽ സത്യത വേണം. അപ്പോൾ ബാബയുടെ ഇന്നത്തെ അവ്യക്ത സൂചന ഇതാണ്. മനസ്സിലെന്തെങ്കിലും സങ്കല്പം വരികയാണെങ്കിൽ അതിൽ സത്യതയും ശുദ്ധതയും വളരെയധികം ആവശ്യം തന്നെയാണ്.
ചില സമയങ്ങളിൽ പുറമേ നോക്കുമ്പോൾ സത്യതയുള്ളതായി അനുഭവപ്പെടും, പക്ഷെ ആന്തരികമായി സത്യതയില്ല. മനുഷ്യൻ്റെ സ്വഭാവങ്ങളിലൂടെ സങ്കല്പങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം സത്യതയും ശുദ്ധതയുമുണ്ടെന്ന്. അതുകൊണ്ട് ആന്തരികമായി എന്തെങ്കിലും ഭാവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, പഴയ സ്വഭാവ സംസ്കാരങ്ങളായിക്കോട്ടെ, എന്താണെങ്കിലും കർമ്മത്തിൻ്റെ അഴുക്കുകളൊന്നുമില്ലല്ലോ പരിശോധിക്കണം. പഴയ സ്വഭാവങ്ങളൊന്നുമില്ലല്ലോ എന്ന് പരിശോധിക്കൂ. ചിലർ കാര്യത്തെ ഒന്നുകൂടി മോശമാക്കും, ചിലർ കാര്യത്തെ വളച്ചൊടിക്കും. അതിനാണ് ബാബ പറയാറുള്ളത്, സങ്കല്പങ്ങളിൽ സംസ്കാരങ്ങളുടെയോ വികർമ്മങ്ങളുടെ അഴുക്ക് പാടില്ല. ഇത്രയ്ക്കും പരിശുദ്ധമായിട്ടിരിക്കുന്നവർ അവർ മാത്രമേ സത്യതയുള്ളവരാകൂ. അങ്ങനെ സത്യതയുള്ളവരാണ് സർവർക്കും പ്രിയപ്പെട്ടവരായിത്തീരുന്നത്. അതിലും ഏറ്റവും ആദ്യം എന്ന് പറയുന്നത് പ്രഭുപ്രിയരായിട്ട് മാറും എന്നുള്ളതാണ്. പിന്നീട് ദൈവീക പരിവാരത്തിന് പ്രിയപ്പെട്ടവർ. സംസ്കാരങ്ങളുടെ ഉരസലുകളിൽ നിന്നും അങ്ങനെയെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. എന്തെല്ലാം സങ്കല്പങ്ങളുണ്ടോ, ഗുണങ്ങളുണ്ടോ, ഏതൊന്നാണെങ്കിലും പ്രഭുവിൽ നിന്ന് നമുക്ക് ഒളിക്കാൻ സാധിക്കില്ലല്ലോ. പുറമേ കാണിച്ചു കൂട്ടുന്നത് മനുഷ്യർ ചിലപ്പോൾ സ്വീകരിച്ചു എന്ന് വരും, സാധാരണ മനുഷ്യർ. എന്നാൽ പരമാത്മാവിനെല്ലാം അറിയാമല്ലോ എത്രത്തോളം കലർപ്പുള്ളതാണ് അതിലുള്ളതെന്ന്, സത്യത എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്നാണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, സത്യത ശരി മനസ്സിലാക്കാൻ സാധിക്കുന്നു, പക്ഷെ ശുദ്ധത എന്താണ്? ഒരു തരത്തിലുള്ള അഴുക്കും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകരുത്, കലർപ്പുണ്ടാകരുത്. ഒരു വസ്തുവിലാണെങ്കിലും അതൊരു കാര്യത്തിലാണെങ്കിലും കലർപ്പുണ്ടെങ്കിൽ, സംസ്കാരങ്ങളിൽ കലർപ്പുണ്ടെങ്കിൽ അതിനെ ശുദ്ധം എന്ന് പറയുകയില്ലല്ലോ. കലർപ്പില്ലെങ്കിൽ ക്വാളിറ്റി വളരെ നല്ലതായിരിക്കൂ. പാലിൽ കലർപ്പുണ്ടെങ്കിലൊന്ന് ആലോചിച്ച് നോക്കൂ. പാലെപ്പോഴും ശുദ്ധമായതല്ലേ നമ്മൾ സ്വീകരിക്കൂ. ക്വാളിറ്റിയിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും ഇവർ സത്യമാണ്, അല്ലെങ്കിൽ ഇവർ ശുദ്ധമാണ്, അല്ലെങ്കിൽ ഇവർ കലർപ്പുള്ളതാണ് എന്നുള്ളത്. ശുദ്ധിയിലാണ് ശക്തിയുള്ളത്. പച്ചക്കറികൾ ഉണ്ടാക്കുന്ന സമയത്ത് വളം നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലോ. പക്ഷേ വളത്തിൽ കലർപ്പുണ്ടെങ്കിലോ തീർച്ചയായിട്ടും പച്ചക്കറികൾ ഉണ്ടാകുന്ന സമയത്തും വിളവെടുപ്പ് നടക്കുന്ന സമയത്തും അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ആന്തരികമായി നമ്മൾ ശുദ്ധിയുള്ളതാണ് ഇട്ടിരിക്കുന്നത് വളമായിട്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ഫലങ്ങളിൽ കാണും. ബീജവും അതുപോലെ അതിൻ്റെ വേരുകളും എല്ലാം ശുദ്ധമായിരിക്കും, അതായത് ക്വാളിറ്റി ഉള്ളതായിരിക്കും. ആ ശുദ്ധിയിലാണ് പവർ അഥവാ ശക്തിയുള്ളത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ നമുക്ക് വളരെയധികം ശ്രദ്ധ നൽകേണ്ടതുണ്ട്. സത്യതയും ഉണ്ടായിരിക്കണം, ശുദ്ധിയും ഉണ്ടായിരിക്കണം. ഓം ശാന്തി.